ുള്ള കോംബോ പിടിച്ചിലായിരുന്നുവെങ്കിൽ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ കപ്പ് ജാസ്മിൻ ജാഫറിന്റെ വീട്ടിലിരുന്നേനെ എന്ന അഭിപ്രായക്കാരാണ് ഒട്ടുമിക്ക ബിഗ് ബോസ് പ്രേക്ഷകരും ഒരു പക്കാ ബിഗ് ബോസ് മെറ്റീരിയലായ ജാസ്മിനെ പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവായി കാണിച്ചതിൽ ഒരു ഘടകം ഗബ്രിയുമായുള്ള സൗഹൃദം തന്നെയാണ് ഇരുവരും ഒരുമിച്ചുള്ള ഇമിറ്റേറ്റ് രംഗങ്ങൾ വളരെ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടിരുന്നു മാത്രമല്ല പുറത്ത് മറ്റൊരാളുമായി വിവാഹം ഉറപ്പിച്ച ശേഷമാണ് ജാസ്മിൻ ഹൗസിലേക്ക് മത്സരാർഥി മത്സരാർത്ഥിയായി പോയത് അയാൾ അക്കാര്യം പരസ്യമാക്കുക കൂടി ചെയ്തതോടെ ജാസ്മിനെ വേർക്കുന്നവരുടെ എണ്ണം പാതി എന്നാൽ ഇത്രയേറെ വിമർശനം ഉണ്ടായിട്ടും ഇപ്പോഴും ഗബ്രിയുമായുള്ള സൗഹൃദം ജാസ്മിൻ തുടരുന്നുണ്ട് ഇപ്പോഴിതാ ഗെയിമിനായി ഉണ്ടാക്കിയ ഫേക്ക് കോംബോ ആയിരുന്നുവോ ഗബ്രിയുമായുള്ള സൗഹൃദം എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകിയിരിക്കുകയാണ് ജാസ്മിൻ സൈന സൗത്ത് പ്ലസ് എന്ന യൂട്യൂബ് ചാനലിനു നൽകിയ അഭിമുഖത്തിലാണ് ഗബ്രിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ജാസ്മിൻ സംസാരിക്കുന്നത് തുടക്കത്തിൽ ഞാനും ഗബ്രിയുമായിരുന്നില്ല കൂട്ട് ഞാൻ ഗബ്രി നോറ രതീഷ് ഇക്ക എന്നിവരായിരുന്നു കൂട്ട് അതിൽ നിന്നും നോറ രതീഷിക്ക എന്നിവർ പോയി പിന്നെ ഞാനും ഗെബ്രിയും മാത്രമായി അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദവും സ്നേഹവും ബിൽഡായി തുടങ്ങിയത് ഞാൻ പെട്ടെന്ന് ആളുകളായി അടുക്കും അതേ സ്വഭാവമാണ് ഗബ്രിക്കും അവൻ്റെ വൈബുമായി ചേരുന്നവരുമായി അവൻ കണക്റ്റാവും അങ്ങനെയാണ് ഞങ്ങൾ തുടങ്ങുന്നത് അതങ്ങനെ വന്ന് വിശദീകരിക്കാൻ പറഞ്ഞാൽ സാധിക്കില്ല എങ്ങനെയോ കണക്റ്റായതാണ് ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ട് അവൻ എന്നെയോ ഞാൻ അവനെയോ വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല അതുതന്നെയാണ് ഞങ്ങൾ ഫേക്ക് ആണെന്ന് പറയുന്നവർക്കുള്ള മറുപടി എനിക്ക് പ്രശ്നം വരുമ്പോൾ അവൻ മാത്രമേ ഒപ്പം നിന്നിട്ടുള്ളൂ ഞാൻ അവന്റെ കാര്യത്തിൽ ഇടപെടാതെ മാറി നിന്ന എല്ലാവരും പറയും ഞങ്ങൾ നാടകം കളിക്കുകയാണെന്ന് കോ കോംബോ നോക്കില്ലെന്ന് പറഞ്ഞില്ലേ ഹൗസിലേക്ക് പോയത് എന്നിട്ട് എന്താണ് അവിടെ ചെയ്തത് അത്ത എന്നോട് ഷോ ഉടൻ എന്നോട് ചോദിച്ചിരുന്നു ഞങ്ങളുടേത് കോംബോ അല്ല ഇനി ഞാൻ എത്ര പറഞ്ഞാലും വെള്ള പൂശിയെന്നൊക്കെ തോന്നത്തുള്ളൂ ഗബ്രി എനിക്ക് പറ്റിയ തെറ്റല്ല ലോകം എതിർത്താലും ഞാൻ മാറ്റി പറയില്ല എനിക്കും അവന് കൺഫ്യൂഷൻ ആയിരുന്നു പക്ഷേ പ്രണയമാണെന്ന് ഞങ്ങൾക്ക് പരസ്പരം പറയാൻ പറ്റില്ല അതുപോലെ ഹൗസിൽ കയറിയപ്പോൾ തന്നെ പുറത്ത് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് ഗബ്രിയോട് പറഞ്ഞിരുന്നു ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ ഗബ്രിയോട് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു പക്ഷേ പ്രേമമാണോ ഫ്രണ്ട്ഷിപ്പാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല ആ വീട്ടിൽ ആ സാഹചര്യത്തിൽ എനിക്ക് അവനോട് തോന്നിപ്പോയ ഒരു ഇഷ്ടമാണ് പക്ഷേ പ്രേമമാകരുത് എന്ന രീതിയിൽ പിടിച്ചു വെച്ചതാണ് അതിന് കാരണം പുറത്ത് റിലേഷൻഷിപ്പ് ഉള്ളത് കൊണ്ട് തന്നെയാണ് പിന്നെ ഗബ്രിയും ഞാനും രണ്ട് റിലീജിയൻ ആണ് വേറെയും പ്രശ്നങ്ങളുണ്ട് അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ കല്യാണം എന്നത് നടക്കില്ല ഇതാണ് സത്യം ഗബ്രി എൻ്റെ കയ്യിൽ ഉമ്മ വെക്കാറുണ്ടായിരുന്നു ഗബ്രി മാത്രമല്ല ഞാനും ഒന്നും വിട്ടു പറയുന്നുണ്ടായിരുന്നില്ല ഞങ്ങൾ തമ്മിൽ വരെ പലരും പറഞ്ഞു നടന്നിട്ടുണ്ട് സ്നേഹം കൂടുമ്പോൾ പിടിച്ച് കടിക്കുകയും എൻ്റെ ബേസിക് നേച്ചറാണത് അത് ഗബ്രിയുടെ മാത്രമല്ല റസ്മിനോടും ശ്രീധുരനോടും എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലാതെ ലെസ്റ്റല ബിഗ് ബോസിൽ കണ്ടത് പച്ചയായ എന്നെയാണ് ആണും പെണ്ണും ഫ്രണ്ട്ഷിപ്പിനിടയിൽ കൈയും പിടിക്കുകയോ ഉമ്മ വെക്കുകയോ ചെയ്യില്ലേ ഞാനും ഗബ്രിയും എന്താണ് മോശമായ ഹൗസിൽ ചെയ്തിട്ടുള്ളത് ഞാൻ ഡ്രസ്സിംഗ് റൂമിലായിരുന്നപ്പോൾ ഗബ്രി വിളിക്കാൻ വന്നതിന് ഞാൻ തുണിയഴിച്ച് അവനെ കാണിച്ചു കൊടുത്തു എന്ന തരത്തിൽ മര്യാദയില്ലാതെയാണ് പലരും പറഞ്ഞത് ഗബ്രിയോടുള്ള സൗഹൃദം ഇപ്പോഴുമുണ്ട് ആൾക്കാരെ പേടിച്ച് ഞങ്ങളുടെ സൗഹൃദം കട്ട് ചെയ്താലാണ് തെറ്റ് ചെയ്യാതെ ഞങ്ങൾ തെറ്റുകാരാവുന്നത് എന്നാണ് ജാസ്മിൻ പറയുന്നത് അഭിമുഖത്തിനിടെ ജാസ്മിനുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും റീഎൻട്രി ഹൗസിലേക്ക് നടത്തിയപ്പോഴുള്ള അനുഭവം വീഡിയോ കോളിലൂടെ എത്തി ഗബ്രി വിവരിച്ചു കോണ്ടാക്ട് ഇല്ലാതിരുന്ന് ഇല്ലാതിരിക്കുന്നത് എന്തിനാണ് റീ എൻട്രി ചെയ്തപ്പോൾ എൻ്റെ ഉദ്ദേശം പുറത്തു വരുമ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന ഭൂകമ്പത്തെക്കുറിച്ച് ഒരു സൂചന നൽകി ജാസ്മിനെ ഓക്കെ ആക്കി നിർത്തുക എന്നത് മാത്രമായിരുന്നു രണ്ടാമത് ഹൗസിൽ കയറി ഗെയിം കളിച്ചവൻ നിരവധിയുണ്ട് ഉണ്ട് റസ്മിന് റീ എൻട്രി സമയത്തുണ്ടായ മിസ് അണ്ടർസ്റ്റാൻഡിങ് ആണ് എന്നാണ് ഗബ്രി പറഞ്ഞത്